അപ്പോൾ welcome to another video. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടെറാക്കോട്ട വാരിയേഴ്സ് ആർമി മ്യൂസിയം ഉണ്ടോ സിയാനിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നേരെ കാലത്ത് തന്നെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ഹോട്ടലിന് മുന്നിലുള്ള സ്ട്രീറ്റിലൂടെ നടക്കുന്നു. സിയാനിൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ രണ്ട് സൈഡിലും നിറയെ ഈ ഈറ്റ് സ്ട്രീറ്റുകളാണ്, അതായത് ഫുഡ് സ്ട്രീറ്റ്. ഇത് കുറച്ചുകൂടെ ബെറ്റർ ഫുഡ് സ്ട്രീറ്റാണ്. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലോക്കൽ ഫുഡ് സ്ട്രീറ്റ്സ് ഉണ്ട്, അതിന്റെ വീഡിയോസ് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ആ സ്ട്രീറ്റിൽ നടക്കുകയാണ്. നമ്മൾ ഇനി നടന്ന് നടന്ന് നേരെ നമുക്ക് ഇനി ഒരു മെട്രോ സ്റ്റേഷനിലേക്ക് എത്താനുണ്ട്. ഇത് ആ സ്ട്രീറ്റിൽ തന്നെയുള്ളൊരു എസ്കലേറ്റർ ഉണ്ട്. അതായത് മുകളിലൊരു ഇതിന്റെ മുകളിൽ നിന്നൊരു മാളോ ഹോട്ടലൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരെ നടന്ന് ഇനി നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തണം. ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വേറൊരു സ്റ്റേഷനിൽ പോയി ഇറങ്ങിയ ശേഷം നമുക്കവിടുന്ന് ബസ്സിനാണ് പോകേണ്ടത് ഈ ടെറാക്കോട്ട വാരിയേഴ്സ് മ്യൂസിയത്തിലോട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ നടന്ന് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ നടക്കുമ്പോൾ ഈ സ്ട്രീറ്റിൽ കാലത്ത് ഒരു ഇപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട്. ആളുകളിങ്ങനെ ഈ ചൈനയിലൊക്കെ ആളുകൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ തൊട്ടാണ് ആളുകൾ ഇങ്ങോട്ട് ലൈവ് ആവണത്. ഒമ്പത് മണിക്കുള്ള ആളുകളില്ല ശരിക്കും, പത്ത് മണിക്കൊക്കെ ലൈവ് ആവുള്ളൂ ആളുകൾ. അപ്പോൾ ആ സ്ട്രീറ്റിൽ കൂടെ നടന്നു പോകാൻ തന്നെ രസമാണ്. കാരണം വെച്ചാൽ ചുറ്റും ഫുഡ് സ്ട്രീറ്റാണ് ഇവിടെ. ഓക്കെ, രണ്ട് സൈഡിലും അതായത് ബർഗറും തന്നെ പല പല സാധനങ്ങളൊക്കെ ആയിട്ട് നിറച്ചും ഫുഡ് സ്ട്രീറ്റുകളാണ്. അങ്ങനെ മെയിൻ റോഡിലോട്ട് എത്തി. മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ കൂടുതലുള്ളത് ഇവിടെ ഇലക്ട്രിക് കാറുകളാണ്. അത് ഭയങ്കര സംഭവമാണ്. അതായത് മെയിൻ റോഡിൽ കയറുമ്പോൾ നമുക്ക് യാതൊരുവിധ ശബ്ദ കോലാഹലങ്ങളില്ല, സുഖമായിട്ട് പോവാം. ഓക്കെ, ഇവർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇലക്ട്രിക് കാറുകൾ, അങ്ങനെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കണ്ടോ, ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെയാണ് കൂടുതൽ പോണത്. അപ്പോൾ അതിന്റെ അപ്പുറത്താണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഓക്കെ, ഈ മെട്രോ സ്റ്റേഷൻ മുമ്പ് കാണുന്ന ഈ മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നത് അവിടുത്തെ ഒരു ലോക്കൽ ഫുഡ് സ്ട്രീറ്റ് ഉണ്ടോ. ലോക്കൽ ഫുഡ് സ്ട്രീറ്റിൽ നമ്മൾ വൈകുന്നേരം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത പല തരത്തിലുള്ള ഫുഡുകൾ അവിടെ ഉണ്ട്. ഞാൻ ഇന്നലെ വൈകുന്നേരം അവിടെ പോയിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ഫുഡ് ട്രൈ ട്രൈ ചെയ്തു. നമ്മളുടെ ഓയിസ്റ്റർ, അതേപോലെ തന്നെ ആ രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറേ സാധനങ്ങൾ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, അപ്പോൾ നമുക്കത് ട്രൈ ചെയ്യാൻ പറ്റില്ല. വഴിവക്കിലൊക്കെ ആൾക്കാർ ഓരോ സാധനങ്ങൾ വിൽക്കാനിരിക്കുന്നുണ്ട്. പിന്നെ പഴങ്ങൾ വിൽക്കാനിരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും നമുക്കിവിടെ. ഇവിടെ ഈ ആപ്രിക്കോട്ട്, അതേമാതിരി തന്നെ പീച്ച്, ഇങ്ങനത്തെ പഴങ്ങൾ ഒരുപാട് ലഭ്യ ലഭ്യത കൂടുതലാണ്. അപ്പോൾ ആളുകളിങ്ങനെ കുറേ വിൽക്കാനിരിക്കുന്നുണ്ടാവും ഇവിടെ. രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനുള്ളിലോട്ട് പോവാണ്. മെട്രോ സ്റ്റേഷൻ മുന്നിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചൈനക്കാരിങ്ങനെയാണ്, നമ്മളവിടെ ചെണ്ടിലും അവർക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ ഭയങ്കര കാര്യമാണ്. നമ്മളോട് എപ്പോഴും വിഷ് ചെയ്യും. നമ്മളെ കണ്ട hello hi where are you from ഇങ്ങനെയൊക്കെ ചോദിക്കും. അവർ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ Google map Google map use ആവുന്നതുകൊണ്ട് ഇവിടെ എ മാപ്പ് എന്നാണ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത്. എ മാപ്പിൽ നമുക്ക് കാണിച്ചു തരും നമ്മൾ ഏത് മെട്രോ യൂസ് ചെയ്യണം, ഏത് മെട്രോയിൽ ഏത് ഡയറക്ഷനിലാണ് പോകേണ്ടത്, എത്രാമത്തെ സ്റ്റോപ്പിലിറങ്ങണം, അങ്ങനത്തെ എല്ലാ വിധ സംഭവങ്ങളും കാണിച്ചു തരും. അങ്ങനെ നമ്മൾ ഇവിടെ ഓൾറെഡി മെട്രോ സ്റ്റേഷനിൽ അടുത്ത സ്റ്റേഷനിൽ വന്നിറങ്ങി ഒരു ടൂറിസ്റ്റ് ഗൈഡിനെ കണ്ടു. അയാൾ ഈ ടെറാക്കോട്ട വാരിയേഴ്സ് മ്യൂസിയത്തിലോട്ട് സർവീസ് നടത്തുന്ന ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് കമ്പനിയുടെ ഒരു ഏജൻറ്റാണ്. പുള്ളി പറഞ്ഞു ഒരു പ്രൈസ് പറഞ്ഞു, ഓക്കെ പറഞ്ഞു. ഞാൻ ഞാൻ അങ്ങനെ പോവാണ്. വലിയ പ്രൈസ് ഒന്നുമില്ല, എല്ലാം ചീപ്പാണ് ഇവിടെ. ചീപ്പ് എന്ന് വെച്ചാൽ comparing to other countries very ചീപ്പാണ് ഇവിടെ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ടെറാക്കോട്ട വാരിയേഴ്സിൻ്റെ മ്യൂസിയം ഇത് നിലനിൽക്കുന്ന ഒരു പ്രദേശം ഒരു പാടമായിരുന്നു, ഒരു വയലായിരുന്നു. ആ വയലിൽ കർഷകർ എന്തിനു വേണ്ടി കുഴിക്കുമ്പോഴാണ് ഇങ്ങനെ ഈ സംഭവം കണ്ടുപിടിക്കുന്നത്. അങ്ങനെ നമ്മളെത്തി. നമ്മൾ ഗൈഡുണ്ട്, നമ്മളുടെ കൂടെ കുറച്ച് ചൈനക്കാരുണ്ട്. ചൈന കുറച്ച് ചൈനക്കാർ ചൈനക്കാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല നമ്മളൊപ്പം. ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ത്യക്കാരനായിട്ട്. അപ്പോൾ ഗൈഡ് ചൈനയിൽ പറയുന്നുണ്ട്, ഇടയ്ക്ക് എന്നോട് എന്നെ നോക്കിയിട്ട് ഇംഗ്ലീഷിൽ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ ഞാൻ തലാട്ടി കൊടുക്കും. പക്ഷേ ഞാൻ ഓൾറെഡി ഇവിടുത്തെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് പരിമിതികളുണ്ട് നമുക്ക് പറയാനുണ്ട്. പക്ഷേ ഇവിടുത്തെ ഓൾമോസ്റ്റ് ചൈനീസ് ഗൈഡുകൾക്കൊക്കെ കുറേയൊക്കെ ഇംഗ്ലീഷ് അറിയാം. പിന്നെ കുറേ സ്റ്റുഡൻസ് അവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറിയ ശേഷം പിന്നെ ഇവരുടെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ കയറിയിട്ട് ഉള്ളിലോട്ട് ഒരുപാട് പോകാനുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് വളരെയധികം ചരിത്രപ്രധാന സ്ഥലമായതുകൊണ്ട് ബാറ്ററി വണ്ടീസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, ഇലക്ട്രിക്കൽ വണ്ടീസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. മറ്റേ ഫ്യൂവൽ മെഷീൻ വണ്ടീസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ ഇതിനുള്ളിലോട്ട് പോകണം. ഇതിനുള്ളിലോട്ട് പോയ ശേഷമാണ് നമുക്ക് ഈ ടെറാക്കോട്ട വാരിയേഴ്സ് ആർമി എന്നുള്ള കണ്ടെടുക്കപ്പെട്ട പണ്ടത്തെ കാലത്തെ ഈ സ്തൂപങ്ങളും ശില്പങ്ങളും അവരുടെ സ്റ്റാച്യൂസൊക്കെ ഉള്ള മ്യൂസിയത്തിലോട്ട് പോകേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഗൈഡ് കുറേ ഇതൊക്കെ പറഞ്ഞാൽ നമ്മളോട് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്നതൊക്കെ നമ്മുടെ കൂടുതൽ ആളുകളുണ്ടാവും, എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ഉണ്ട്. ഇവരൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഓരോ സ്ഥലത്തെത്തുമ്പോൾ. കാരണം ഇവർക്ക് കുറേ പേർക്ക് ഭാഷ അറിയെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഒരു പ്രത്യേക ഇത് നമ്മൾ കാണുമ്പോൾ ഓക്കെ നമ്മൾ ടൂറിസ്റ്റാണ്, ടൂറിസ്റ്റുകൾക്ക് ഒരുപാട് മുൻഗണന കൊടുക്കുന്നുണ്ട് ഇവർ. ഇവിടുത്തെ പൊതുജനങ്ങളും അതുപോലെ തന്നെ പോലീസുകാരും സത്യം പറഞ്ഞാൽ എമിഗ്രേഷൻ ഓഫീസേഴ്സ് വരെ നമ്മൾ എയർപോർട്ടിലൊക്കെ നമ്മളെ സാറിനെ വിളിച്ച് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയില്ല. പക്ഷേ എന്തായാലും വളരെ സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ നമ്മ നമ്മുടെ നാട്ടിൽ തന്നെ വന്നിറങ്ങുമ്പോൾ അവരുടെ മെൻറ്റാലിറ്റി ഒക്കെ വളരെ മോശമാണ്. അങ്ങനെ നമ്മ ഫസ്റ്റ് മ്യൂസിയത്തിലോട്ട് എത്തിയിട്ടാ. അപ്പോൾ ഒരുപാട് ആളുകളുടെ നിൽക്കാൻ സ്ഥലമില്ല കണ്ടില്ലേ. അത് ഇതിൽ കൂടുതലുള്ളത് ചൈനക്കാരനാണ്. ഇവിടുത്തെ ടൂറിസ്റ്റുകൾ കൂടുതലും ചൈനക്കാരാണ്. ഇതാണ് കണ്ടെടുത്ത ഇവിടുത്തെ പ്രതിമകൾ. അതായത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കണ്ടെടുക്കുന്നത്. ഇത് ബി സി ഇരുന്നൂറിൽ കുഴിച്ചിട്ടുള്ളതാണ്. അതായത് ബി സി ഇരുന്നൂറിൽ ഇവ ചൈനയിലത്തെ ഒരു ചക്രവർത്തി മരിച്ചു പോയപ്പോൾ അദ്ദേഹം സ്വർഗത്തിലോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോകേണ്ട ആർമി, ആ ആർമിയാണ് ടെറാക്കോട്ട വാരിയേഴ്സ്. ആ ആർമിനാണ് ഇവർ ടെറാക്കോട്ടയിൽ ഉണ്ടാക്കിയിട്ട് ഇവർ കുഴിച്ചിട്ടത്. അത് പത്ത് അതായത് ബി സി ഇരുന്നൂറ് ടു രണ്ടായിരത്തി ഇരുപത്തി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ഓക്കെ, ഇവിടെ നിന്നാണ് ഇത് ഖനനം ചെയ്തെടുത്തിട്ടാ. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖനനം ചെയ്ത സംഭവങ്ങളുണ്ടോ. ഈ കാണുന്ന പ്രതിമകളിൽ തന്നെ പലതിനും ഹൈറ്റ് വ്യത്യാസങ്ങളുണ്ട്. അതായത് റാങ്കിനനുസരിച്ച് ഹൈറ്റ് വ്യത്യാസമുണ്ട്, നിറ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇതിലത്തെ എല്ലാ പ്രതിമകളും വളരെ ഡിഫറൻ്റാണ്. ഒരു പ്രതിമ പോലും മറ്റൊരു പ്രതിമയായിട്ട് ഒരു ആ, സാമ്യം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. അതായത് എല്ലാ പ്രതിമയും ഒരു പ്രതിമയായിട്ട് വളരെ വ്യത്യസ്തമായിരിക്കും. ഏകദേശം ഇവിടെ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറോളം പ്രതിമകൾ കണ്ടെടുത്തിട്ടുണ്ട്. അഞ്ഞൂറോ അഞ്ഞൂറ്റമ്പതോ കുതിരകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അമ്പത്തഞ്ച് രഥങ്ങൾ, ഓക്കെ, ഈ രാജാവിൻ്റെ ഒപ്പം പോകാനായിട്ട്. പിന്നെ രാജാവിന് വേണ്ടിയുള്ള വേറെ പത്ത് രഥങ്ങൾ വേറെ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ ഇവർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിരിക്കുന്നതൊക്കെ ആ, അതായത് കുറച്ച് മുന്തിയ റാങ്കുള്ള ആൾക്കാരാണ്. ഈ കാണുന്നത് ഇവർ കുഴിച്ചിട്ട് അതേ സ്ഥലത്ത് നിന്നിട്ട് പ്രതിമകളുണ്ടോ. അതിനുശേഷം നമ്മൾ പുറത്തോട്ട് വന്നു. അപ്പോൾ ഗൈഡ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അവർ ഫുള്ള് ചൈനീസിൽ പറഞ്ഞത്. ഇടയ്ക്ക് എന്തെങ്കിലും എന്നോട് കുറച്ച് ഇംഗ്ലീഷിൽ പറഞ്ഞുതരും, അല്ലാതെ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എന്തായാലും എനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്താണ് ഏഹ്, എന്താണ് പറയുന്നതല്ല, എങ്ങനെയാണ് പോകേണ്ടതെന്നല്ല മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആഹ്, ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണ്ട. അപ്പോൾ ഈ ചൈനക്കാരുടെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവരെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഈവൻ അതിൽ ഇതിൽ സ്റ്റുഡൻസ് ഉണ്ട്, വയസ്സായ ആളുകളുണ്ട്, ഫാമിലി ഉണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാവരും ഇവരോട് വളരെ കാര്യവിവരമായിട്ട് കാര്യഗൗരവമായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്, എവിടൊക്കെയാണ്, ഇതെങ്ങനെയാണ് എല്ലാം. അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ എന്തെങ്കിലും കാണാൻ പോകുന്നു, ജസ്റ്റ് കാണുന്നു, തിരിച്ചു പോരുന്നു, ആ ഒരു മെൻറ്റാലിറ്റി അല്ല അവർക്ക്. അവരൊരു സ്ഥലം കാണാൻ പോകുമ്പോൾ അതിനെപ്പറ്റി എല്ലാം പഠിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണ്ട. അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ വേറെ സ്ഥലത്ത് ഈ കുതിരനെ കുഴിച്ചിട്ട സ്ഥലങ്ങൾ, കുതിരയും രഥങ്ങൾ ഒക്കെ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇത് ആ സ്ഥലത്ത് തന്നെ അവർ പ്രദർശ പ്രദർശനത്തിന് വെച്ചിരിക്കണ്ട. ഇത് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സംഭവം ഉണ്ട്. കാരണം വെച്ചാൽ ഇത് പറയപ്പെടുന്ന വെച്ചാൽ വേൾഡിലത്തെ അടുത്ത ലോകാത്ഭുതത്തിൽ ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഈ സിയാൻ മ്യൂസിയം എന്ന് വെച്ചാൽ സിയാൻ ടെറാക്കോട്ട വാരിയേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് കണ്ടെടുത്തതിൽ ഏറ്റവും പഴക്കം ചേർന്ന പ്രതിമകൾ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവമുണ്ട്. അങ്ങനെ പിന്നെ ഇവിടുത്തെ ആ, വി- ഏ, മുതിർന്ന റാങ്കുള്ള ആളുകൾ, അതന്നെ സേനാധിപന്മാർ, ഇവരൊക്കെ വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിലേറ്റവും മുതിർന്ന ഒരാളായിരുന്നു. കളർ, പക്ഷേ അയാളുടെ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് ഈ കാണുന്നതാണ് ബെൽ ടവർ, സിയാനിലെ ബെൽ ടവർ. ഇത് രാത്രി ഭയങ്കര രസമാണ്. പക്ഷേ എനിക്ക് രാത്രി വരെ നിൽക്കാൻ പറ്റില്ല ഇവിടെ. കാരണം ഇവിടെ ഇവിടെ നിന്ന് എനിക്ക് ഇനി മെട്രോ കയറിയിട്ട് ഹോട്ടലിലോട്ട് പോകാനുണ്ട്. അപ്പോൾ കുറച്ച് അധികം ദൂരം പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഇനി അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് വന്നു. സിയാനിൽ നിന്ന് നമ്മൾ ടെറാക്കോട്ട വാരിയേഴ്സ് മ്യൂസിയത്തിൽ നേരെ ടൗണിലോട്ട് വന്നു. അവിടുന്ന് ബെൽ ടവറെല്ലാം എടുത്തു. പിന്നെ ഇവിടെ ഒരു ആൻഷ്യൻ്റ് വാൾ എന്ന് പറഞ്ഞിട്ടൊരു വാളുണ്ട്. അത് രാത്രിയാണ് അതിൻ്റെ ഷോ ഒക്കെ ഉള്ളത്. പക്ഷെ രാത്രി നമ്മൾ ടൈമിങ്ങും ഹോട്ടൽ ടൈമിങ്ങും ശരിയാവാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാറില്ല. എന്തായാലും ആ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ടെറാക്കോട്ട വാരിയേഴ്സിനെ പറ്റിയാണ്. നാളെ നമ്മൾ ചോങ്ചിങ്, ചൈനയുടെ ഒരു എയ്റ്റ് ഡയമെൻഷൻ സിറ്റി ഉണ്ട്, സംഭവമാണ് ഡിജിറ്റൽ സിറ്റി ഓഫ് ചൈന എന്ന് പറയാം. അതിനെപ്പറ്റി പറയും. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണാം, പറ്റാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.